ഹലോ, രേണുക ഉണ്ണിക്കണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണു? അപ്പം നല്ല കോരിച്ചെറിയുന്ന മഴയാട്ടോ പുറത്ത്. അപ്പോൾ ഒരു ഉണ്ട ഇടിച്ച് തിന്നണം എന്നൊരാഗ്രഹം. ഇതുപോലെ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടാവില്ലേ? നല്ല കട്ടൻ ചായയും പരിപ്പ് വടയും പിന്നെ എന്താ പഴംപൊരിയും കട്ടൻ ചായയും ഇങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഇന്ന് തോന്നിയത് നല്ല ഉണ്ട ഇടിച്ച് ഉണ്ടി നല്ല കട്ടൻ കാപ്പിയും കൂടിയിട്ട് കഴിക്കാൻ തോന്നി. ഒന്നും വൈകിയില്ല, വേഗം അടുക്കളയിലേക്ക് പോയി എടുത്തു വെക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. നിങ്ങളിങ്ങനെയാണോ ഇപ്പോൾ? ഇത്രയൊന്ന് ഇപ്രാവശ്യം വല്ലാത്തൊരു മഴ അല്ലേ? അപ്പം ഈ മഴയത്ത് നിങ്ങളും ഇങ്ങനെയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണേന്ന്. അപ്പം ഞാൻ എൻ്റെ ഉണ്ട ഉണ്ടാക്കാനുള്ള അറേഞ്ച്മെൻറ്റിലേക്ക് പോവുകയാണ്. നല്ല അടിപൊളി ഒരു സ്പെഷ്യൽ ഉണ്ടാണ് കേട്ടോ. സാധാരണ അരിയുണ്ട ഉണ്ടാക്കുമല്ലോ അല്ലേ, നാളികേരം പിന്നെ അരിയൊക്കെ വറുത്ത് പൊടിച്ചിട്ട്. പക്ഷേ എൻ്റെ ഉണ്ട ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ആദ്യം ഞാൻ വറുത്ത് വയ്ക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ, നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. അരിയൊക്കെ നല്ല വറുത്ത് ചൂടാക്കി കുറച്ച് അരി എടുത്തിട്ടുള്ളൂ. നമുക്കൊരു ഇപ്പോൾ കഴിക്കാനുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ബെല്ലൊക്കെ ഉരുകാൻ വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഈ രണ്ടച്ച് പോരാ, ഇത്തിരി മധുരം വേണമല്ലോ, ഇത് പോരാന്ന് തോന്നി. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് ഉരുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉരുക്കുമ്പോഴാണല്ലോ അതിലുള്ള കച്ചറയും സാധനങ്ങളൊക്കെ ഒന്ന് പോവുമല്ലോ. ചിലപ്പോൾ കല്ലും മണ്ണും ചിലപ്പോൾ നാര് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അവിടെ ഉരുകി വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയുള്ള അരി പൊടിക്കാം നമുക്ക്. അപ്പോൾ മിക്സിയിൽ ചെറിയ ജാറിൽ കുറച്ചാണല്ലോ, അപ്പോൾ ചൂടും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു ട്രിപ്പ് പൊടിച്ചു കേട്ടോ. പൊടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേറെ ഒരു സാധനം ഇതിൽ ചേർക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത് സ്കിപ്പ് ചെയ്തേ കാണണേ. അപ്പോൾ നമ്മുടെ ബെല്ലൊക്കെ ഇങ്ങനെ പാകമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് നല്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ കരിഞ്ഞു പോവോ, അപ്പോൾ ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാ പൊട്ടുകടലയാണ് ഇടുന്നത് കേട്ടോ. പൊട്ടുകടല ഞാൻ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കണത് പൊട്ടുകടല. പരിപ്പ് കടല, പൊട്ടുകടല എന്നൊക്കെ പറയില്ലേ, അതും കൂടി ഈ അരി പൊടിച്ചതിൻ്റെ കൂടെ ഇടയ്ക്ക് ഇട്ടിട്ട് പൊടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അരിയും പിന്നെ ഈ പൊട്ടുകടലയും അങ്ങനെ കൂടിയിട്ട് പൊടിച്ച് പൊടിച്ച് റെഡിയാക്കി വെച്ചു. അതിലേക്ക് കുറച്ച് നാളികേരം, ഞാനൊരു ഏകദേശം ഒരു അരമുറി നാളികേരത്തോളം എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. പിന്നെ 2 ഏലക്ക ഇട്ടിട്ടുണ്ട്. തേങ്ങ എത്ര ഇടണോ അത്രയ്ക്കുമാണ് ടേസ്റ്റ്. അപ്പോൾ ഈ അരിപ്പൊടിയും ഇട്ടു, നാളികേരം ഇട്ടു, പിന്നെ നമ്മുടെ ബെല്ലം ഉരുക്കി വെച്ചതുണ്ടല്ലോ അതും ഒഴിച്ചു. 2 ഏലക്ക ഇട്ടിട്ട് നല്ലോണം ഒന്ന് കറക്കിയെടുക്കാം. കറക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല ഏകദേശം ഒരു ഉണ്ടയായിട്ടോ. അതിൽ ഞാൻ കുറച്ച് നെയ്യും കൂടി ചേർത്തു. എൻ്റെ കൂട്ടരെ പറയാൻ പറ്റില്ല, അത്രയ്ക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂടോടെ ആ ഉണ്ട പിടിച്ച് വെച്ച്, അത് ഉണ്ട പിടിച്ച് വെച്ചതേ ഓർമ്മയുള്ളൂ. വീട്ടിൽ ബാക്കി എല്ലാവരും തിന്നു കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടയില്ലാണ്ടായി പോയി. അതാണ് അത്ഭുതം. എല്ലാവരും ഉണ്ടാക്കി വെച്ച് ഞാൻ അങ്ങോട്ട് ചായ കുടിക്കാൻ ചായയൊക്കെ റെഡിയാക്കി എല്ലാവർക്കും കൊടുത്തു. ഈ കാപ്പിയും ഇതും കൂടി.